നിന്നും കേമത്വത്തിന്റെ കാലത്തേക്ക് ഇടം വലം വഴി നടത്തുന്ന സാരഥിമാർ. പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും തകടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ച് മുഖത്തല കീഴടക്കുവാൻ വരികയാണ് ശിവരാജു. മുഖത്തല മുരാരിക്ക് മനസ്സറിഞ്ഞ് പീഠം തീർത്ത് ഈ നാടിന്റെ ആവേശം നുകർന്നിട്ടുള്ളവൻ. കോന്നിയുടെ മടിത്തട്ടിൽ പിറന്ന് കോടനാട് കോടകൾക്ക് ആവേശം പകർന്ന അഴകിന്റെ അവതാര പിറവി. ആണൊരുത്തനെ തേടിയിറങ്ങിയ അഷ്ടമുടി കായൽക്കരയ്ക്ക് അതിസുന്ദര സൗന്ദര്യം പകർന്ന സിന്ദൂര തിലകം മടിത്തട്ടിലെത്തിച്ച് സ്വീകരിച്ച തൃക്കടവൂരപ്പന് മഹിമയുടെ പൊന്നിൻ പൂക്കാലം കാണിക്കയർപ്പിച്ച കരിവീര സൗന്ദര്യം വരുന്നതും വന്ന് മടങ്ങുന്നതും ചരിത്രമാക്കുവാൻ നിശ്ചയിച്ച തൃക്കടവൂരപ്പന്റെ ആരോമലായവൻ ഇതാ ആവേശത്തിന് പതിന്മടങ്ങ് പ്രൗഢി സമ്മാനിച്ചു വരികയാണ് മക്കളെ. കടവൂരാൻ, തൃക്കടവൂരാൻ. കാലത്തിന്റെ ആവേശത്തെ തൃക്കാക്കലെത്തിച്ച് തൃക്കടവൂരപ്പന്റെ സ്വന്തം കടവൂരാൻ. എട്ടുകരക്കാരുടെ ഹൃദയത്തിൽ നിന്നും ആഘോഷ കേരളത്തിന്റെ ആവേശ നായകനായ കടവൂരാൻ. വടക്കൻ പടക്കളങ്ങൾ മാടിവിളിച്ചപ്പോൾ വരവിന്റെ തീവ്രത അലങ്കാരമാക്കിയ കടവൂരാൻ. പോരാട്ടങ്ങളുടെ തീച്ചൂളകൾക്കൊന്നും തന്റെ അഴകിന് വിസ്മരിക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ച അതേ കടവൂരാൻ. കരുത്തുറ്റ ആവേശവും കലർപ്പില്ലാത്ത ആഘോഷവും കരിവീര കേരളത്തിന് പകർന്ന കരിയഴകിന്റെ തമ്പുരാൻ. കാലത്തെ പോലും കാൽച്ചുവട്ടിലെത്തിയ ആവേശത്തിൽ കീഴടക്കി കരിവീര കേരളം ഭരിക്കുന്ന കടവൂരാൻ. എതിരാളികളില്ലാത്ത പടനായകനായി തിരുവിതാംകൂറിന്റെ അഭിമാനം കാക്കുന്ന ഒരേ ഒരു കടവൂരാൻ വരികയാണ് മക്കളെ. ആശകൾക്കും വാശികൾക്കും അപ്പുറം ആഘോഷത്തിന്റെ നായകത്വം വഹിച്ചു ശീലിച്ച തൃക്കടവൂരാൻ, തൃക്കടവൂരപ്പന്റെ സ്വന്തം കടവൂരാൻ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു.
ഇവനാണ്.
ശബരീശന്റെ മടിത്തട്ടിൽ നിന്നും ശതസൂര്യപ്രഭയും ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ. തിലകം ചാർത്തി വരവേറ്റ കാലത്തിന് തികവാർന്ന സൗന്ദര്യത്തിന് ലഹരി സമ്മാനിച്ചവൻ. തെക്കൻ പടക്കളങ്ങളിൽ നായകത്തെ മൂട്ടിയുറപ്പിച്ച് വടക്കന്റെ വിരിമാറയിലും എന്നുമെന്നും താരപ്രഭ കൊണ്ടെത്തിക്കുന്നവൻ. തനിനാടനഴകിന്റെയും തന്റേതായ രീതികളുമായി തമ്പുരാൻ.
കാലത്തിന്റെ ആവേശം കരുത്തിന്റെ മികവാർന്ന നായകത്വത്തിന്റെ അവസാന വാക്ക് താൻ തന്നെ എന്ന് തെളിയിച്ച താരനായകൻ, തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റി തിരുവിതാംകൂറിൽ ചൈത്രയാത്ര തുടങ്ങിയവൻ, അമ്പലപ്പുഴ കളഭത്തിന്റെയും തകഴിയിലെ ആറാട്ടിന്റെയും താരനായകൻ, ആനയടി പൂരത്തിന്റെയും ആവേശ മഹോത്സവങ്ങളുടെയും എല്ലാം അവസാന വാക്ക് മുഖത്തല കണ്ണന്റെ ആറാട്ട് വാഹനം അനന്തപുരിയിലെ ആഘോഷങ്ങളിൽ അണിനിരന്ന് ആറ്റുകാലമ്മയ്ക്ക് വരെ പീഠം തീർത്തവൻ, ദേശിംഗ നാടിന്റെ അഭിമാന പുരുഷനായി ആരാധകരെ ഈ മണ്ണിലേക്ക് എത്തിച്ചവൻ, അക്ഷരനഗരിയിൽ വന്നെത്തി തിരുനക്കര തേവരുടെയും ഇളങ്കാവിലമ്മയുടെയും തിടമ്പാനയായവൻ, എറണാകുളത്തപ്പന്റെ നാട്ടിൽ എതിർവാക്കില്ലാത്ത ആവേശത്തിന്റെ പടനായകനായവൻ, പൂരനഗരിയിൽ ചെന്നെത്തി പൂർണ്ണതകളുടെ പര്യായം പൂരപ്രേമികൾക്ക് കാണിച്ചു കൊടുത്തവൻ, വള്ളുവ നാട്ടിൽ കാലുകുത്തി വശ്യ സൗന്ദര്യത്തിന്റെ നായകത്വം ശിരസിൽ വഹിച്ചവൻ, ഓണാട്ടുകരയുടെ ആവേശങ്ങൾ ഒരു കാലത്തും മറക്കാത്ത നാമധേയം, സാമൂതിരി നാട്ടിലും കോലത്തിരി നാട്ടിലും ആരാധകരുടെ ഹൃദയം കീഴടക്കിയവൻ, രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന കൊമ്പനാന, തൃക്കടവൂരപ്പന്റെ മണ്ണിലെ ചന്തമുള്ളതാണ് കൊമ്പനാന, മുഖത്തലയുടെ മാതംഗ നായകൻ കലാഭരത്നം തൃക്കടവൂർ ശിവരാജ്. ഇതാ നിലയ്ക്കാത്ത ആവേശത്തിന്റെ ഗജഭേരി മുഖത്തലയ്ക്ക് സമ്മാനിച്ച് അവതരിച്ചിരിക്കുന്നു. ക്ഷേത്രോപദേശക സമിതിയുടെ കയ്യും പിടിച്ച് തിരുവിതാംകൂറിന്റെ പടനായകൻ, തിരുവിതാംകൂറിന്റെ വല്യാനയ്ക്ക് മുഖത്തല മുരാരിയുടെ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം, സ്വാഗതം. ഭഗവാന്റെ ആറാട്ട് പീഠമാകുവാനും ആഘോഷം നയിക്കുവാനും സ്വാഗതം, സുസ്വാഗതം.
ഇടാതെ കൈകൾ കൂപ്പിയോട് ഗോപനെത്തി വാർത്ത പരത്ത് നാട് മൊത്തം പോട്ടെ ദൂരെ.
ഇതാ ക്ഷേത്രോപദേശക സമിതിയുടെ അഭിമാന നായകനായി മുഖത്തലയുടെ ആവേശത്തിന് ഗജ.